ചക്ക നല്ലതാണോ അറിയാൻ വേണ്ടി തുറന്ന് നോക്കാം, തുറന്ന് നോക്കും.
തുരന്ന് നോക്കും. തുരന്ന് നോക്കിയിട്ട് അതേ രീതിയിൽ തന്നെ ആ തുരപ്പ് അടച്ചു വെക്കും.
അതേപോലെ തന്നെ അടച്ചു വെക്കും. ഇത് കംപ്ലൈന്റ് ഒന്നും വരുന്നില്ല അവിടെ ചെല്ലുന്ന പോലെ.
ഇല്ല, നമ്മൾ ഈ കീഴ്ത്ത അതേ അതേപടി അങ്ങ് അടച്ചു വെക്കുക. ചക്ക ടെസ്റ്റ് ചെയ്യുന്നു, ചക്ക അടച്ചു വെക്കുന്നു.
ആ അതേപോലെയാണ് നമുക്ക് ഒരു ദിവസം ഇതിനകത്ത് ഇപ്പൊ ഈ വലിയ ടോറസിനകത്ത് എത്ര ടണ്ണ് ചക്ക കിട്ടും?
ഈ ഇരുപത്തഞ്ച് ടണ്ണ്.
ഇതെവിടെ സ്ഥലമെന്ന് പറഞ്ഞാ എരുമേലിയിൽ ഇതേപോലെ ചക്ക എടുക്കുന്ന ചേട്ടൻ്റെ പേരെന്ത് വരുന്നത്?
ഇത് എരുമേലി. എൻ്റെ ഒരു ഫൈസൽ.
ഫൈസൽ. ഫൈസൽ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ലോഡ് ഇതാണ്ട് ചക്ക, ഇതെല്ലാം വലിയ ലോറിക്ക് കയറ്റാൻ വേണ്ടി വെച്ചേക്കുന്ന അല്ലേണാ? ഇത് കയറ്റാനായിട്ട് കുറെ
അതെല്ലാം കേട്ടാണ്. ഈ ചക്ക നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ഇത് ഇത് പൊട്ടിയൊക്കെയാണ്, ഇത് കുരു മൂത്തിട്ടില്ല, ഇത് നമുക്ക് കയറി പോകുന്ന ചക്കയാണ്. അതേ സമയത്ത് ഈ ചക്ക ഈ ചക്ക വിളവായി. ഈ വിളവായ ചക്ക നമുക്ക് ഉപയോഗമില്ല, അത് കയറ്റി വിടത്തില്ല.
അത് കയറ്റി വിടത്തില്ല.
നമ്മൾ ഈ വണ്ടി തന്നെ റിട്ടേൺ കൊടുക്കും. നമുക്ക് പൊട്ടിയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ചക്ക ഈ ഈ ടൈപ്പ് ചക്കകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിളവാകാത്ത ചക്ക. എക്സ്പോർട്ടിങ്ങിന് പോകുന്നത് ബേബി ചക്ക
ഇത് എക്സ്പോർട്ട് പോകും.
എക്സ്പോർട്ട് പോകും. ഏതാ നമ്മൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഇടിഞ്ചക്ക, ഇടി അത് അമേരിക്ക അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് തരംതിരിച്ചാണ് പോകുന്നത്.
അതെവിടത്തേക്ക്? അതെങ്ങോട്ട് പോകും? തരം തിരിച്ചാ നമ്മൾ കൊടുക്കുന്നത്.
അതിപ്പോൾ ഇത് എടുക്കാൻ വേറെ വണ്ടി വരും, വേറെ വണ്ടി വരും, വേറെ ഈ വണ്ടി വരും.
വേറെ വണ്ടി വരും. ഇപ്പൊ തന്നെ ഈ കണ്ടെയ്നറോട് തന്നെ വേറെ വണ്ടി വരും.
അത് എക്സ്പോർട്ടിങ് കമ്പനിക്ക് നമ്മൾ കൊടുക്കും. അവരത് നമ്മൾ അരി അരിഞ്ഞ് നമ്മൾ ഇടിഞ്ചക്ക നാട്ടിൽ അത് ഇടിഞ്ചക്കയായിട്ട് വേവിച്ച് കയറ്റി വിടുന്നു,
കയറ്റി വിടുന്നുണ്ട്.
പാക്ക് ചെയ്ത്
കയറ്റി വിടുന്നു.
അതേപോലെ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ, ഇത് ഒരു കിലോയ്ക്കാണോ എട്ട് രൂപ ഒമ്പത് രൂപ പത്ത് രൂപ ഒക്കെ റേറ്റ് വരുന്നത്?
ഒരു കി ഒരു കിലോയ്ക്ക്
ഒരു കിലോയ്ക്ക് എട്ട് രൂപ ഒമ്പത് രൂപ ഒക്കെ വില വരും. അതിന്റെ market അനുസരിച്ചല്ലേ?
മാർക്കിനനുസരിച്ച്.
അന്നേരം
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് വ്യത്യസ്തമായ ഒരു ആ, ചക്ക വിപണിയിലാണ്, ചക്ക market. അതായത് എരുമേലിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴത്തേക്കും നമ്മൾ വണ്ടി ഒതുക്കിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അന്നേരം ആ, ഇതിനകത്ത് ഒരുപാട് ഇരുപത്തഞ്ച് ടൺ ഒരു ദിവസം കയറി പോകുന്ന ചക്ക ലോഡ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ.
ഈ ചക്ക നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ഇത് ഇത് പൊട്ടിയൊക്കെയാണ്, ഇത് കുരു മൂത്തിട്ടില്ല, ഇത് നമുക്ക് കയറി പോകുന്ന ചക്കയാണ്. അതേ സമയത്ത് ഈ ചക്ക ഈ ചക്ക വിളവായി. ഈ വിളവായ ചക്ക നമുക്ക് ഉപയോഗമില്ല, അത് കയറ്റി വിടത്തില്ല.
അത് കയറ്റി വിടത്തില്ല.
നമ്മൾ ഈ വണ്ടി തന്നെ റിട്ടേൺ കൊടുക്കും. നമുക്ക് പൊട്ടിയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ചക്ക ഈ ഈ ടൈപ്പ് ചക്കകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, വിളവാകാത്ത ചക്ക.
ഇപ്പൊ പണ്ടുള്ളവര് ചക്കയാണോ ഞങ്ങൾ തുറന്നു നോക്കാന്ന് പറയുന്നത്. ഇപ്പൊ അതിനുള്ള അതിനുള്ള സംഭവങ്ങളായി.
അപ്പോൾ അതിനാണ് നമ്മൾ ഈ ആയുധം അതിനാണ് ഈ ആയുധം ഉണ്ടാക്കിയിരിക്കുന്നത്.
അതായത് ചക്ക നല്ലതാണോ അറിയാൻ വേണ്ടി തുറന്ന് നോക്കാം,
അപ്പൊ അതിനുള്ള
തുരന്ന് നോക്കും.
തുറന്ന് നോക്കും.
തുരന്ന് നോക്കിയിട്ട് അതേ രീതിയിൽ തന്നെ ആ തുരപ്പ് അടച്ചു വെക്കും.
അതേപോലെ തന്നെ അടച്ചു വെക്കും. ഇത് കംപ്ലൈന്റ് ഒന്നും വരുന്നില്ല അവിടെ ചെല്ലുന്ന പോലെ.
ഇല്ല, നമ്മൾ ഈ കീഴ്ത്ത അതേ അതേപടി അങ്ങ് അടച്ചു വെക്കുക. ചക്ക ടെസ്റ്റ് ചെയ്യുന്നു, ചക്ക അടച്ചു വെക്കുന്നു.
ആ അതേപോലെയാണ് നമുക്ക് ഒരു ദിവസം ഇതിനകത്ത് ഇപ്പൊ ഈ വലിയ ടോറസിനകത്ത് എത്ര ടണ്ണ് ചക്ക കിട്ടും?
ഈ ഇരുപത്തഞ്ച് ടണ്ണ്.
ഇതെവിടെ സ്ഥലമെന്ന് പറഞ്ഞാ എരുമേലിയിൽ ഇതേപോലെ ചക്ക എടുക്കുന്ന ചേട്ടൻ്റെ പേരെന്ത് വരുന്നത്?
ഇത് എരുമേലി. എൻ്റെ ഒരു ഫൈസൽ.
ഫൈസൽ. ഫൈസൽ ചേട്ടൻ്റെ അടുത്ത് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ലോഡ് ഇതാണ്ട് ചക്ക, ഇതെല്ലാം വലിയ ലോറിക്ക് കയറ്റാൻ വേണ്ടി വെച്ചേക്കുന്ന അല്ലേണ? ഇത് കയറ്റാനായിട്ട് കുറെ
അതെല്ലാം കേട്ടാണ്.
ആ അന്നേരം നിങ്ങൾ വിചാരിക്കും ചക്കയ്ക്ക് വിലയാണ്.
ആ
ചക്കയ്ക്ക് വിലയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾക്ക് തുച്ഛമായിട്ട് പൈസയാണ് കിട്ടുന്നത്. അതും കൂടെ നിങ്ങൾ ഓർത്തോണം.
ഡെയിലി എടുക്കുന്നുണ്ട്.
ഡെയിലി ചക്ക എടുക്കുന്നുണ്ട്.
ഡെയിലി ചക്ക എടുത്തിട്ട് റാന്നിന്ന് ഇവിടെ കൊണ്ടുവരുന്നല്ലേ, പൈസ കിട്ടുന്നുണ്ടോ?
റാതി റാതി തൊട്ട് കൊണ്ടുവരിക. പൈസ കിട്ടുന്ന പറയുന്നത് ഞങ്ങൾക്കൊക്കെ ഓടുന്നതിൻ്റെ പൈസ പിന്നെ ശമ്പളം എല്ലാം നോക്കി നമുക്ക് തുച്ഛമായിട്ടുള്ള പൈസ കിട്ടും
ഏതാ
ആണല്ലേ?
ഉള്ളൂ.
ഒരു കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ അതിനകത്ത്. ഇപ്പൊ പറഞ്ഞാൽ ഓല മടഞ്ഞ്
ഓ മെടഞ്ഞ തെങ്ങോല അടിയിലിട്ടുകൊണ്ട് അതിൻ്റെ മണ്ടേ വാഴയില നിരത്തി ആ ലോറിക്കകത്തും അങ്ങനെ സെറ്റപ്പ് ചെയ്തുകൊണ്ടാണ് ചക്ക കയറ്റുന്നത്. ഏറ്റവും മുകളിൽ നമ്മൾ ഈ അമ്പത് പീസ് ഐസ് കയറ്റി വിടുന്നു. അതായത് അറുപത്തഞ്ച് മണിക്കൂർ കൊണ്ടാണ് ഇത് യു പി ഡൽഹി ചെല്ലുന്നത്. അപ്പോൾ ചക്കയ്ക്ക് വാട്ടം ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് വെച്ച് പോകുന്നത്.
ഇത് കഴിയുമ്പോഴത്തേക്ക് ചക്ക ചുളയുടെ പരിപാടിയില്ലേ?
ചളത്തുണ്ട് ഉണ്ട്,
ചുളയുടെ പരിപാടിയുണ്ട്. അന്നേരം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചക്ക ചുള പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണന് എത്തിച്ചു കൊടുക്കാനോ പറ്റുമോ? ഇപ്പൊ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും ഏത് നമ്പറിൽ വിളിക്കണം?
എത്തിച്ചു കൊടുക്കാൻ പറ്റും, എത്തിച്ചു കൊടുക്കും.
ആ നമ്പർ എന്ന് പറയാമോ?
എൺപത്താറ് പൂജ്യം ആറ് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് ഒമ്പത്
ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചേട്ടന് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മുടെ വീട്ടിൽ ചക്കയുണ്ട്, ഒരുപാട് ചക്കയുണ്ട്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാനായിട്ട്, അല്ലേ, ഒരു വിപണന സാധ്യത അറിയാനായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ചേട്ടനെ നേരിട്ട് കോൺടാക്ട് ചെയ്തോ, ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്പർ ഒന്നും കൂടെ പറഞ്ഞു തരാം അണ്ണാ.
എൺപത്തി ആറ് പൂജ്യം ആറ് ഏഴ് മൂന്ന് മൂന്ന് ഒന്ന് ഏഴ് ഒമ്പത്.
Okay, thank you.
നമ്മൾ എക്സ്പോ എക്സ്പോർട്ടിങ്ങിന് പോകുന്നത് ബേബി ചക്ക
ഇത് എക്സ്പോർട്ട് പോകും.
എക്സ്പോർട്ട് പോകും. എന്നാൽ നമ്മൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഇടിഞ്ചക്ക ഇടി അത് അമേരിക്ക അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് തരംതിരിച്ചാണ് പോകുന്നത്.
അതെവിടത്തേക്ക്? അതെങ്ങോട്ട് പോകും? തരം തിരിച്ചാ നമ്മൾ കൊടുക്കുന്നത്.
അതിപ്പോൾ ഇത് എടുക്കാൻ വേറെ വണ്ടി വരും, വേറെ വണ്ടി വരും,
വേറെ വണ്ടി വരും. ഇപ്പൊ തന്നെ ഈ കണ്ടെയ്നറോട് തന്നെ വേറെ വണ്ടി വരും.
വേറെ ഈ വണ്ടി വരും. അത് എക്സ്പോർട്ടിങ് കമ്പനിക്ക് നമ്മൾ കൊടുക്കും. അവരത് നമ്മൾ അരി അരിഞ്ഞ് നമ്മൾ ഇടിഞ്ചക്ക നാട്ടിൽ അതേ ഇടിഞ്ചക്കയായിട്ട് വേവിച്ച് കയറ്റി വിടുന്നു,
കയറ്റി വിടുന്നുണ്ട്.
പാക്ക് ചെയ്ത്
കയറ്റി വിടുന്നു.
അതേപോലെ ഒരു സംശയം കൂടെ ചോദിക്കട്ടെ, ഇത് ഒരു കിലോയ്ക്കാണോ എട്ട് രൂപ ഒമ്പത് രൂപ പത്ത് രൂപ ഒക്കെ റേറ്റ് വരുന്നത്?
ഒരു കി ഒരു കിലോയ്ക്ക്
ഒരു കിലോയ്ക്ക് എട്ട് രൂപ ഒമ്പത് രൂപ ഒക്കെ വില വരും. അതിന്റെ market അനുസരിച്ചല്ലേ?
മാർക്കറ്റിനനുസരിച്ച്.
അന്നേരം ഒരുപാട് ചക്ക
ചക്ക ചക്ക കുറവുള്ളപ്പോൾ വില കൂടി നിൽക്കും. ചക്ക സുലഭമായിട്ട് കിട്ടുമ്പോൾ അതിന് വില താരതമ്യേന കുറയും, market അനുസരിച്ച് കുറയും.
market അനുസരിച്ച്.
അതിലിടുവാണ്,
ഇങ്ങനെ പിടിച്ചിടുവോ?
പിടിച്ചിടുക. മരത്തിന് വേണ്ട
പിന്നെ പത്ത് രൂപ പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഇപ്പോൾ എടുക്കുന്നത്.
ആ എടുത്തിട്ടുണ്ട്, മുപ്പത്തഞ്ച് രൂപ വരെ പണ്ട് എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ മുപ്പത്തഞ്ച് രൂപ വരെ വെച്ച് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ വിലക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല, വിലയില്ല.
വില പറയരുത്, വില പറയും.
ഈ ലോറിയാണോ ലോഡ് പോകുന്നത്?
ഈ ലോറി ലോഡ് വന്ന് ലോറി താമസമാണ് വന്നത്.
ആ, ഇനി നമുക്ക്
ആ അന്നേരം നിങ്ങൾ വിചാരിക്കും ചക്കയ്ക്ക് വിലയാണ്. ചക്കയ്ക്ക് വിലയൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് തുച്ഛമായിട്ട് പൈസയാണ് കിട്ടുന്നത്. അതും കൂടെ നിങ്ങൾ ഓർത്തോണം. ഡെയിലി ചക്ക എടുക്കുന്നുണ്ട്,
ഡെയിലി ചക്ക എടുത്തിട്ട് റാന്നിന്ന് ഇവിടെ കൊണ്ടുവരുന്നതല്ലേ?
റാ റാതി കൊണ്ട് കൊണ്ടുവരിക.
പൈസ കിട്ടുന്നുണ്ടോ?
പൈസ കിട്ടുന്ന പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഓടുന്നതിന്റെ പൈസ, പിന്നെ ശമ്പളം എല്ലാം ബാക്കി നമുക്ക് തുച്ഛമായിട്ടുള്ള പൈസ കിട്ടും.
ഏതാ
ആണല്ലേ?
ഉള്ളൂ ഉള്ളൂ. വണ്ടി വീട്ടുകാർക്കൊക്കെ പൈസ കൊടുക്കണം,
അത് അവർ വേറെ ഒന്നും പറഞ്ഞില്ല.
വീട്ടുകാർക്ക് പൈസ കൊടുക്കണം.
പൈസ കൊടുക്കണം.
വേറെന്നാ പറഞ്ഞേ?
എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തുച്ഛമായിട്ടുള്ള പൈസ കിട്ടും.
എന്നാലും ഏകദേശം
ഒരാ അവർ വേറെ വേറെന്നാ പറഞ്ഞേ?
ഏകദേശം തന്നെ
പറ.
അല്ല അല്ല ഇവർ വേറെന്നാ പറഞ്ഞു?
പറയാനൊന്നും നമുക്ക് പറ്റും. ചിലപ്പോൾ മുന്നൂറ് രൂപ കിട്ടുന്ന ദിവസം, ചിലപ്പോൾ ആയിരം രൂപ കിട്ടും.
ആ പോരട്ടെ.
ആ അങ്ങനെ അത്രയൊക്കെ കിട്ടത്തുള്ളൂ.
എങ്ങനെ
അതിൽ കൂടുതൽ അല്ല, തമാശ
ശരിയാ.
എങ്ങനെ
ഉള്ള കാര്യം പറയുന്നത്. ഒരു വണ്ടി നമ്മൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരം രൂപ കൂടുതൽ ഞങ്ങൾ പണിക്കാരുടെ പൈസ കൊടുക്കും.
വീട്ടുകാർക്ക് എത്ര കിട്ടുന്നുണ്ട്?
വീട്ടുകാർക്ക് ഞങ്ങൾ പിന്നെ പത്ത് രൂപ പതിനഞ്ച് രൂപ വെച്ചൊക്കെ ഇപ്പോൾ എടുക്കുന്നത്.
ആ എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ മുപ്പത്തഞ്ച് രൂപ വരെ വെച്ച് എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ടുണ്ട്.
മുപ്പത്തഞ്ച് രൂപ വരെ പണ്ട് എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ആ വിലക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല, വിലയില്ല.
വില പറയാം, വില പറ.
ഞാൻ അന്നേരം അവിടെ നിന്നപ്പം തന്നെ അടുത്ത ഒരു പെട്ടിയാട്ടോ നിറച്ച് ചക്കയായിട്ട് വന്നതാണ്. ഏതാണ്ട് ഏകദേശം ഒരു ഫുൾ ലോഡ് പെട്ടിയാട്ടോ നിറച്ച് സെറ്റായിട്ട് വീണ്ടും ഈ ചക്കയും ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വിപണനത്തിന് വേണ്ടിയിട്ട് നേരെ വണ്ടിയിൽ ലോഡ് കയറ്റി യു പിയിലും ആന്ധ്രയ്ക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഡൽഹിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഈ ചക്ക കൂടുതൽ അവർ കളക്ട് ചെയ്യുന്നത്.
ഇവിടെ ചക്കയില്ലേ ചക്കയില്ലേ എന്ന് പറയും. ഇത് എവിടത്തേക്കാണ് ഈ ലോഡ്?
ഇത് യു പി
യു പിക്കല്ലേ? ഇത്രയും വണ്ടിയും ഒരു ദിവസത്തേക്ക് അല്ലേ? ഒരു ദിവസം ഇനിയും വരാനുണ്ടോ?
ഒരു ഇനിയും വണ്ടി വരാനുണ്ട്.
ഇനിയും വണ്ടി വരാനുണ്ടെന്നാണ്. ഇത്രത്തോളം ചക്ക വണ്ടിയാണ് ഇത്, മൊത്തം ചക്കയാണ്. ഇതെവിടെ സ്ഥലമെന്ന് പറഞ്ഞേ?
ഇത് എരുമേലി.
എരുമേലിയിലാട്ടോ. എരുമേലിയിൽ ഇതേപോലെ ഒരുപാടില്ലേ ചക്കയ്ക്ക് ഡിമാൻഡുണ്ടോ ഡിമാൻഡുണ്ടോ എന്ന് നോക്കിയാണ്. ഇത് എന്തിനാ കൊണ്ടുവന്നത്?
ഇത് പച്ചക്കറി ഉപയോഗം, പൊട്ടിയാക്ക വിളയാത്തയാക്ക
പൊട്ട് ചക്കയല്ലേ ഇത്? വിളയാത്ത ചക്ക പച്ചക്കറിക്കായിട്ട് ആന്ധ്രയിലോട്ടും പൂനെയിലോട്ടൊക്കെ പോകല്ലേ?
പച്ചക്കറി ഉപയോഗത്തിന് വേണ്ടി. അല്ല, ആന്ധ്ര അല്ല, U P Delhi
U P ഡൽഹിയിലേക്കൊക്കെ കൊണ്ടുപോകല്ലേ? എന്നാൽ ഇതൊരു വിപണന സാധ്യത നല്ലതായിട്ടുള്ള ഇല്ലേ?
ഉള്ള ഉള്ള ഉള്ള
ഏകദേശം ഒരു കിലോയ്ക്കൊക്കെ ഏകദേശം എത്ര രൂപയ്ക്ക് നമുക്ക്?
ഇപ്പം നമ്മൾ ഏകദേശം ഇവിടുന്ന് ഒരു ഒരു കിലോ എട്ട് രൂപ നിരക്കിലാണ് നമ്മളിവിടെ നിന്ന് കയറ്റി വിടുന്നത്
ഈ എട്ട് രൂപ നിലക്കിനാണ് ഇവിടുന്ന് എടുത്തിട്ട് കയറ്റി വിടുന്നത്.
കയറ്റി വിടുന്നത്.
ഓക്കെ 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 അണ്ണാ, വളരെ സന്തോഷം, thanks.
അന്നേരം ഇത് വിപണന സാധ്യതയുള്ള സാധനം തന്നെയാണ്. നമുക്ക് ധൈര്യമായിട്ട് വെക്കാവേ. പൊട്ട് ചക്ക കൊടുത്താൽ തന്നെ പൈസയാണെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായേ. നേരത്തെ മുപ്പത്തഞ്ച് രൂപ വരെ കിലോയ്ക്ക് വിലയുണ്ടായിരുന്നു, ഇപ്പോൾ ഇച്ചിരി കുറവാണ്. പക്ഷേ ഭാവിയിൽ ഇത് വീണ്ടും കൂടുമെന്നുള്ളത് ഉറപ്പാണ്. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.